Munnar ഇന്റെ സ്വർഗമെന്നറിയപ്പെടുന്ന kandhaloor എത്തിയിരിക്കുകയാണ് guys.
Hi guys, how are you?
Hi hi hi. നമ്മുടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, ഇസ്രായേലിൽ നിന്ന് വന്ന നമ്മുടെ ഒരു Israel friend. Hi bro, what's your name?
Hello, how are you guys? Namaskaram. My name is Levi.
നമസ്കാരം, welcome to Kerala.
Welcome. Teach me Malayalam.
Malayalam.
Malayalam. Teach me.
Keralam ഇഷ്ടമായോ?
Yes.
You tell. Keralam ഇഷ്ടം ആയോ?
Keralam. Ishtamayo.
You like it Kerala?
How do you say yes?
Yes.
Yes. <laughs>
അണ്ണാ വാ.
Awesome place. Hi.
Awesome place.
Very cool.
പക്ഷെ നമ്മളിവിടെ ഈ പറയുന്ന കോട കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം മഴ തീരെ കുറവാണ്. ഇന്ന് ജൂൺ 26-ാം തീയതി. അത്രയൊന്നുമില്ല, ഉണ്ട് കോട കയറി വരുമായിരിക്കും, വന്നാ ഭാഗ്യം.
Is this a good color?
Yes, is the same color, is the banana, is the acha.
Yeah, look. It's a little
ഇതാണ് ഏറ്റവും അല്ല തെറ്റിപ്പോയി ഗൈസ്. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുന്നേ പണ്ട് മുനികൾ തപസ്സിരുന്ന മുനി മട, അല്ല പുലിമട എന്ന് കേട്ടിട്ടുണ്ട്. എന്നാ മുനിമടയല്ലേ ബ്രോ? പുലിമട, പുലി ഇരിക്കുന്നല്ലേ? മുനികൾ തപസ്സിരുന്ന മുനിപാറ എന്ന് വെച്ചാൽ ഈ പുറകിൽ കാണുന്ന സംഭവമില്ലേ, അതിൻ്റെ അകത്ത് മുനികൾ 1000 വർഷം നൂറ്റാണ്ടുകൾക്ക് മുന്നേ തപസ്സിരുന്ന സ്ഥലമാണ് മുനിപ്പാറ.
ഇപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അങ്ങോട്ടേക്കാണ് പോകുന്നത് ഗൈസ്.
അവിടെ നമുക്ക് ലൈവായിട്ടെല്ലാം കാണിക്കാം.
അതെ അതെ. അതുകൊണ്ട് ബ്രോയ്സ്, നമ്മളിവിടെ നിന്ന് ഒത്തിരി പേര് ഇസ്രായേലിലേക്ക് ജോലി കാര്യങ്ങളായി പോകുന്നുണ്ട്. ഹോം നഴ്സ് ഇന്ന് ഒത്തിരി മലയാളികളെല്ലാം പുറത്താണ്. ഇത് നമ്മുടെ ഇസ്രായേലിലെ സ്വന്തം bro. What's name? What's your name?
Levi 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 Levi.
Levi. Yep. From Canada, from Israel.
Is ഇസ്രായേലിൽ നിന്ന് വന്നതാണ് നമ്മുടെ കേരളം, കർണാടക, ഇന്ത്യ കറങ്ങാനായിട്ട്. Is really like in India?
Yeah, India is awesome. Awesome.
Okay, yes
Good places, good people. Very good.
yes yes bro, come. നമുക്ക് ആദ്യത്തെ മുനിയറ കിട്ടിയിരിക്കുകയാണ് ഇവിടെ. ഒത്തിരി മുനിയറകളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. പണ്ട് പണ്ട് 100 വർഷങ്ങൾക്ക് മുന്നേ. ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ സ്ട്രക്ചർ എന്ന് വെച്ചാൽ പലക വെച്ച കണക്ക് നമ്മള്.
നമുക്കിവിടെ നിന്ന marayoor എല്ലാം കാണാം. ചുറ്റിനും മലനിരകൾ,
ഇവിടെ കണ്ടോ ഒരു അങ്കിൾ,
അടിപൊളി കാഴ്ചകൾ.
ഹലോ ബേബി.
ഓ മുനിയറ. പക്ഷെ എന്തൊക്കെയാണല്ലോ ഇതിൻ്റെ അകത്ത് ആൾക്കാർ വന്ന് ഇവിടെ നൈറ്റ് ജോലി ചെയ്യുന്ന ലക്ഷണമുണ്ട്. എല്ലാം അതും ഇതെല്ലാം ബിയർ കുപ്പി അത് ഇതെല്ലാം ഉണ്ട്. ഇതിന് മുനിയറ എന്നല്ല പറയുന്നത്. നമ്മളവിടെ വരുമ്പോൾ ഒരു വളഞ്ഞ തിരിഞ്ഞൊരു പാറയൊക്കെ കാണുന്നൊരു വഴിയുണ്ട്. അവിടുന്ന് കയറി കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഒരാൾക്ക് 20 രൂപ. അതിനുശേഷം മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് വന്നാൽ മുകളിലേക്ക് കയറിയിട്ട് നേരെ ഇടത്തെ സൈഡിലേക്ക് തിരിഞ്ഞാൽ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനത്തെ കാണാം. ഇതൊരു മുനിയറ മാത്രം നല്ല അടിപൊളിയുണ്ട്. പഴയ അതേ
ആ എന്തിനാ
നശിക്കാണ്ട് പോയപ്പോ മുനിയറ.
സമയം 11:30.
അങ്ങനെ kandhaloor കയറി ഇനി ഇറങ്ങണം. വൈകുന്നേരം നമ്മൾ ചെല്ലുമ്പം. അങ്ങനെ നമ്മൾ കാന്തല്ലൂരിലേക്ക് അടുക്കുകയാണ്. ഇനി കുറച്ചും കൂടെ പോകാണ്ട്. ഞങ്ങളന്ന് ബസ്സിന് പോയപ്പോഴില്ലേ ചെന്നിട്ട് ചെന്നിട്ട് എത്തണ്ടേ, 2-3 മണിക്കൂർ എടുക്കും. ഞങ്ങള് Munnar ഇൽ നിന്ന് വെളുപ്പിനിറങ്ങി ഞങ്ങളില്ലേ ഉച്ച കഴിഞ്ഞ് ഇവിടെ എത്തുമ്പം ബസ്സിന്.
Oh, there's a church over here?
Church
School school
Wow. That's nice. I didn't know there is
Saint PS UP school.
Oh, yes.
കോടയില്ല.
So you go to church?
ഇങ്ങനൊന്നും അല്ലാർന്നല്ലോ പറഞ്ഞേ.
ഇനിയും കേറാനുണ്ട്.
കോടയായിട്ട് കാണാൻ പറ്റിയല്ല, അതല്ല റോഡ് കാണത്തില്ല, മറ്റേ യെല്ലോ ബൾബ് വേണം, യെല്ലോ ലൈറ്റ് വേണം.
അല്ല, ഇനിയും കേറാനുണ്ട്, നമ്മൾ എത്തിയിട്ടില്ല. അത് നമ്മളില്ലേ പോകുമ്പോ ഇറങ്ങുമ്പോ അറിയാ, marayoor കഴിഞ്ഞ് ഇറങ്ങുമ്പോ അറിയാ. ഇതെന്നാ അവിടെ ഒരു വ്യൂ ഇതുണ്ടല്ലോ, തട്ടുതട്ടായ സ്ഥലത്ത് കുതിരകളൊക്കെ നിൽക്കുന്നുണ്ട്.
Electricity, right?
ഇതെല്ലാം ഷോക്ക് കൊടുത്തേക്കാം, തൊട്ടാ പണി കിട്ടും. ആപ്പിളും ഉണ്ട്, ആയി വരുന്ന ഒരു സീസണായി. 2 മാസം കഴിഞ്ഞാൽ വിളവെടുക്കുന്ന സമയമാണ്. അപ്പോൾ ആപ്പിളുണ്ട്. ആപ്പിൾ തോട്ടങ്ങളിലൂടെ ഒരു യാത്ര അടിപൊളി ഗൈസ്. മലകളും താഴ്വാരങ്ങളും തട്ടുതട്ടായ സ്ഥലങ്ങളെല്ലാം അടിപൊളിയാണ്. നമ്മുടെ എക്സ്പീരിയൻസ് കാന്തല്ലൂരില് ആപ്പിളൊക്കെ ഇഷ്ടപ്പെട്ടോ?
കാന്തല്ലൂരിലെ ആപ്പിൾ എസ്റ്റേറ്റ് കണ്ടു. പിന്നെ
എനിക്ക് അത്ര ലൈക്കായില്ല, എന്നാലും കണ്ടു നമ്മൾ ആപ്പിൾ അല്ലേ.
അതെ അതെ, എന്നാലും നല്ലതുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവന്മാർ കറണ്ട് കൊടുത്തേക്കാം, നമുക്ക് അങ്ങോട്ട് അത് പിടിച്ചു തൂങ്ങാൻ പറ്റിയില്ല.
എന്നാൽ അറ്റ്ലീസ്റ്റ് കാണാൻ പറ്റിയില്ലേ?
അതെ അതെ
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ആപ്പിളൊക്കെ കൃഷി കാണുന്നത്.
അതെ.
കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ.
നമ്മുടെ ബൈക്കേഴ്സ് പോകുന്നേ.
ബൈക്കേഴ്സ് അങ്ങോട്ടൊക്കെ മഴയുണ്ട്. അവർ ഫുള്ള് നനഞ്ഞാ വരുന്നേക്കുന്നത്.
അതെ, ഇനി അങ്ങോട്ട് നമ്മുടെ ഇപ്പൊ നമ്മള് തിരിച്ചിറങ്ങുമല്ലേ കാന്തല്ലൂരിന്ന്. ആ കുന്നേ കണ്ട എത്ര വാട്ടർഫാൾസ് ആ പയ്യന്മാർ എത്ര ഇതല്ലേ,
ഇതാ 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 അടുത്ത ബൈക്ക്. എത്ര ഇത് 1 2 3 4 5. എന്ത് രസമാണ് നോക്കുക കാണുന്നത്.
എത്ര വാട്ടർഫാൾസ് ആണ്. നമ്മൾ ഇടുക്കിയാണ് ബ്യൂട്ടി, അവളാണ് ഇടുക്കി.
ഇതേ അവിടെ ആന സിഗരറ്റ് വലിച്ച് പുക വിടുന്ന കണ്ടോ?
അതെ അതെ, അത് ആനയുടെ അച്ഛനും കൂടെ.
ആ
പിന്നെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരെ ഒന്നും പറയല്ല, ഞങ്ങൾ ഇടയ്ക്കൊരു പൊട്ടത്തരം ചളിയും പറയും കേട്ടോ. നമ്മൾ ഈ ജാട കാണിച്ചിരുന്നിട്ട് എന്നാ കിട്ടാനല്ലേ ബ്രോ?
മനുഷ്യരായ അതിലൊക്കെ പറയും. ഇതന്നെ മര ഇത് ഇല്ലിത്തൂറിന്റെ പോലെ ഉണ്ടല്ലോ, ഇല്ലിന്റെ ഉണ്ടല്ലോ.
എന്നാന്നൊന്നും അറിയില്ല മാരെ. ഇടുക്കി മിടുക്കി ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല ഇവിടെ എന്തൊക്കെ കാണുമെന്ന്. നാളെ നമ്മൾ ഗ്യാപ്പ് റോഡ് പോയി പൊളിക്കും. പക്ഷെ ഇപ്പം ഈ ജൂലൈയിൽ കാന്തല്ലൂർ കോടയില്ല, ഒരു തേങ്ങയില്ല.
ആ റോഡ് അല്ല, ഒരു മിനിറ്റ് ക്യാമറ.
കാരണം എന്നാന്ന് വെച്ചാൽ ഇവിടെ നവംബർ ഡിസംബർ ജനുവരിയിലാണ് കോടയും മഞ്ഞും വരുന്ന സമയം. Bro, this Munnar route super, so excited I am. Bro, are you happy?
Very happy, man.
Hi bro, hi
Hey, man, what's up? What a beautiful place.
hi bro, hi. നമ്മുടെ ആനവണ്ടി സ്വന്തം KSRTC. അത് ഏത് സ്റ്റേറ്റ് ആണെങ്കിലും KSRTC കാണുമ്പോൾ ഒരു പ്രത്യേക അല്ലേ കുളിർമയല്ലേ?
കേരളക്കാർക്ക് ബലോന എന്ന് പറയുന്ന ഒരു കാര്യം ഒരു ഹരമാണ് എനിക്ക് തോന്നുന്നത്.
ആണോ? വണ്ടി നല്ല അല്ലേ?
എന്ത് വണ്ടിയാന്നറിയോ ബലോന എടുക്കുന്ന ആൾക്കാർ. എനിക്കെന്ത് താല്പര്യമില്ല ബലോന.
പക്ഷെ ഇന്ന് നമ്മൾ എടുക്കുന്ന ഹോട്ടലിൽ വൈഫൈ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ? നോക്കുമാനെ കോട പോകുന്ന കണ്ടത്.
It's tea, right?
അപ്പൊ ഇതാണ് Munnar ഇലെ ഇരവികുളം വാട്ടർഫാൾസ്. അടിപൊളി. സ്വന്തം പള്ളി, Munnar പള്ളി. ഞാൻ എപ്പം ഇവിടെ വന്നാൽ ഇത് എടുക്കുന്ന ഈ പള്ളി.
House.
പള്ളിയുടെ മുന്നിൽ ഒരു അമ്പലം, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
Saint Paul's.
ഒരു പള്ളി കണ്ട അവിടെ ഒരു അമ്പലം കാണും, പള്ളിയും കാണും.